ഇത് നിനക്ക് വാണിംഗ് കേട്ടോ.
പിള്ളേരെങ്കിലും രക്ഷപ്പെടും.
ഇതാണ് സ്ഥാപനം. ഇത് ഈ രണ്ട് ഷോപ്പിനാണ് മെയിനായിട്ട് സപ്ലൈ ഉള്ളത്.
നിങ്ങൾ കാര്യം മനസ്സിലാക്കിയ ചുമ്മാ ഇത് കൊണ്ടോ, പബ്ലിക് ഡോക്യുമെന്റ് അല്ല ഇത്. പറഞ്ഞ് മനസ്സിലായ? പറഞ്ഞിരിക്കാൻ വേണ്ട, ചുമ്മാ ഇത്.
ഏയ്, അതല്ല, അവനെ കൊണ്ട് എടുപ്പിക്കണം, അവനെ കൊണ്ട് എടുപ്പിക്കണം കേട്ടോ. ആ, എറാ.
സമൂഹത്തെ മൊത്തം വെല്ലുവിളിച്ചിട്ടെ.
അല്ല, അവരെ സമൂഹത്തെ മൊത്തം വെല്ലുവിളിച്ചിട്ട് അവനെ കണ്ടുപിടിച്ച് ചോപ്പ് ചെയ്ത് തലയിലെടുത്ത് പോയി, തലയിലെടുത്ത് പോയി.
ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ചാത്തനാംകുളത്ത്. ഞങ്ങൾ കമ്മിറ്റി കൂടി ഐക്യകണ്ഠേന ഒരു തീരുമാനമെടുത്ത് മൂന്നിടത്ത് ഇവിടെ ലെറ്റർ കൊടുത്ത് മേലാ ഇത് നടത്തരുതെന്ന് പറഞ്ഞ് വാണിംഗ് കൊടുത്തിട്ട് പോയതാണ്. മെനഞ്ഞാന്ന് വാണിംഗ് കൊടുത്തതിന് ശേഷം ഒരു വെല്ലുവിളിയായിട്ട് അവരെ ഏറ്റെടുത്ത് വരുന്നവർക്കെല്ലാം പരസ്യമായിട്ട് കൊടുക്കുകയാണ്. ഇവിടെ അത് ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് ഇവിടെ ചെറുപ്പക്കാർ കൂടി ഇവിടെ ഓഫീസ് തുറന്ന് കുറേ ആൾക്കാരെ ഇവിടെ പിടിച്ച് സ്കൂളിൽ നിന്ന്, കാരണം 500 മീറ്ററിനകത്താണ് MSM higher secondary school, ITI, മദ്രസ, പള്ളിയിലെ ഇർഷാദിയ സ്കൂള്, ഇത്രയും ടെമ്പിള്, അമ്പലവും പള്ളിയൊക്കെ എല്ലാം കൂടെ 500 മീറ്ററിനകത്തേ ഉള്ളൂ ഈ സ്ഥാപനങ്ങളെല്ലാം. അതിൻ്റെ നടുക്കാണ് ഈ സ്ഥാപനം. 2-3 സ്ഥാപനങ്ങളുണ്ട് ഇതുപോലെ ഇത് വിൽക്കുന്നത്. അതിന് വിദ്യാർത്ഥികൾ യൂണിഫോമിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഫോട്ടോ ഇവർ തടഞ്ഞു നിർത്തി എടുത്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ എടുത്താൽ കുറച്ചുകൂടെ ഉപകാരമായിരിക്കും. അന്നേരം ഇത് പല പ്രാവശ്യം ഇത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പലപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യും, പോലീസുകാർ വരും, അവരെന്തെങ്കിലും പഴി വാങ്ങിച്ചുകൊണ്ടങ്ങ് പോകും. അന്നേരം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ശക്തമായി. കാരണം ഈ കൊല്ലത്തുനിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. TKM കോളേജിലെ കുട്ടികൾ വരെ ഇവിടെ വന്ന് വാങ്ങിക്കുക. അന്നേരം ഇതൊരു ഹബ്ബായിട്ട് മാറിയിരിക്കുക. അന്നേരം അത്രയും കൂടുതൽ പ്രാധാന്യം ഈ സ്ഥലത്തിനുണ്ട്. അന്നേരം അത് എത്രയും പെട്ടെന്ന് ഈ പറയുന്ന പോലെ വളരെ വ്യാപകമായി പരസ്യം കൊടുത്ത് ഇത് നിർത്താനുള്ള ഏർപ്പാട് ചെയ്യുക. ഇപ്പം രണ്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, കുണ്ടറയിൽ നിന്നും കിളിയല്ലൂരിൽ നിന്നും. രണ്ടുപേരും ഇവിടെ വന്ന് കേസെടുത്തിട്ടുണ്ട്. രണ്ട് കേസായിട്ടാണ് എടുത്തേക്കുന്നത്. ഇത്രയും ആൾക്കാർ കൂടി തന്നെ ഇതൊരു വെല്ലുവിളിയുടെ ഭാഗമായിട്ട് എടുത്തോണ്ടാണ്.
അത് ജമാഅത്തുകാർ വരെ കത്ത് കൊടുത്തയാ.
അതല്ലെങ്കിൽ ജനങ്ങളെ വെല്ലുവിളിച്ചിട്ട് നടത്താന്ന് പറഞ്ഞു.
SP വന്നാലുണ്ടല്ലോ ഈ രണ്ടും ഒറ്റ ചാർജ് ഷീറ്റ് വരും.
ഇത്രയും കൂടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഹാജിറ, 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 ഹാജിറ.
എടുക്കുക.
15, 15.
പിടിച്ചോ. വീഡിയോന്നാ ഇത്, വീഡിയോന്നാ. ഇങ്ങോട്ട് വാ.
ഓ, വീട്ടിൽ കത്തിച്ച് കളഞ്ഞത്.
ഇതാണ് മൊത്തം കത്തിച്ചിരിക്കുകയാണ് ഇവിടെ. ഒരുപാട് സമയം കിട്ടി അവർക്ക്, 4-5 മണിക്കൂർ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ അവർ കത്തിച്ച് കളയും, കുറേയൊക്കെ കൊണ്ട് കളയുകയും ചെയ്തു.
ഇതിപ്പോ നമ്മളിപ്പോ ചാത്തനാകുളം മുസ്ലിം ജമാഅത്തിന്റെയും ഇവിടുത്തെ പൊതുജനങ്ങളുടെയും സംയുക്തമായ രീതിയിലുള്ളൊരു സമരം ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. ചാത്തനാകുളത്തെ ഈ പ്രദേശത്ത് മുഴുവനും വ്യാപകമായിട്ട് ലഹരി കച്ചവടവും വളരെ പ്രായം കുറഞ്ഞ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇവിടെ 4ഓളം 5 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളതാണ്. ഒന്ന് MSM സ്കൂളുണ്ട്, ഇർഷാദിയ സ്കൂളുണ്ട്, രാഗം സ്കൂളുണ്ട്, അതുകൂടാതെ ഇവിടുത്തെ ചിന്മയ സ്കൂളുണ്ട്, മദ്രസകളുണ്ട്, അത് ചെറിയ കുട്ടികൾ പഠിക്കുന്ന മദ്രസകളുണ്ട്. ഈ പരിസരത്ത്, സ്കൂൾ പരിസരത്ത് അതിന്റെ നിശ്ചിത മീറ്ററിന്റെ അളവിനുള്ളിൽ ലഹരി വസ്തുക്കൾ വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുക്കണമെന്നാണ് നിയമമുള്ളത്. എന്നാൽ ഈ നിയമം എടുക്കാനായിട്ട് ഇവിടെ അധികൃതർ തയ്യാറാവുന്നതിന് ഒന്നാമതായി. രണ്ടാമതായിട്ട് ഇതിനകത്ത് നിന്ന് 8ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥി ഇന്ന് രാവിലെ ഈ ലഹരി വസ്തുക്കൾ വാങ്ങുന്നത് കയ്യോടെ പിടികൂടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ വീഡിയോ പബ്ലിക്കിൽ ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, കാര്യം വിദ്യാർത്ഥി ആയതുകൊണ്ട്. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇതിന്റെ വേണ്ടപ്പെട്ട അധികൃതർ ഈ രീതിയിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാത്തതെന്നാണ് ചോദിക്കാനുള്ള ഒന്ന്. ഇനി രണ്ടാമത്, രാവിലെ 9 മണി മുതൽ പൊതുജനങ്ങൾ സംഘടിച്ചിട്ട് ഇവിടുത്തെ ഫോഴ്സിനെ വിളിക്കുകയാണ്, പോലീസിനെ വിളിക്കുകയാണ്, എക്സൈസ് ഉദ്യോഗസ്ഥരെ വിളിക്കുകയാണ്. ആരും സമയബന്ധിതമായി ഇവിടെ എത്തിയിട്ടില്ല.
4 മണിക്കൂർ കഴിഞ്ഞിട്ട് അവരെത്തിയത്.
മാത്രമല്ല, ഇതുകൊണ്ടിട്ടുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടനവധി സാധനങ്ങൾ അവർക്ക് കത്തിക്കാൻ സാധിച്ചു. അതിനപ്പുറത്തേക്ക് 2 കലം സാധനങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു.
നശിപ്പിച്ച് കളഞ്ഞോ? ആ,
മാത്രമല്ല 2 കലം സാധനങ്ങൾ വീട്ടിനകത്ത് നിന്ന് ഇപ്പൊ പിടിച്ചിട്ടുണ്ട്.
രണ്ട് കലോ?
2 കലം നിറയെ സാധനങ്ങൾ വീട്ടിനകത്ത് നിന്ന് പിടിച്ചിട്ടുണ്ട്.
ആ,
ഇത് ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇതിനകത്ത് ചൈനയുണ്ട്, ശംഭുണ്ട്, കൂളുണ്ട്, പിന്നെ പേര് പറയാൻ പറ്റാത്ത പുതിയ സാധനങ്ങളൊക്കെ ഒരുപാട്
എന്താ ഐറ്റം എന്തായിരുന്നു അതിനകത്ത്? ഇത് ആരാണ് സംഭവം? ഇത് സപ്ലൈ ചെയ്തോണ്ടിരുന്ന ആരാണ്?
സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് സപ്ലൈസ് ഉണ്ട്. ഇതിന്റെ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത് പ്രധാനമായിട്ടും ഇവിടെ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്.
ഈ സ്ഥാപനം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതിൽ ഒന്ന് സ്ഥാപനം ഇതാണ്.
അല്ല, ഇപ്പൊ നിലവിലെന്തോ ഇവിടെ എന്തോ സംഭവം?
ഇവിടെ പോലീസ് ഇതിനകത്ത് ഇതിന്റെ മഹസർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഹസർ എഴുതുന്നതിൽ നമ്മളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ഇത് എഴുതിയിട്ട് ഇതിനകത്ത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തേ പറ്റത്തുള്ളൂ.
പള്ളി പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ഉണ്ടല്ലോ. പള്ളി ഇടപെട്ട കേസ്.
പള്ളി ഇടപെട്ട കേസ്, ജമാഅത്ത് ഇടപെട്ട കേസ്, ജമാഅത്ത് ഇടപെട്ട കേസ്, ജമാഅത്തുകാര്
അങ്ങോട്ട് പോട്ടെ, അവര് പോട്ടെ, അവര് മാറ്റാരെ കേട്ടോ ആദ്യം.
നമ്മള് ഇതിനകത്ത് ആരുമില്ല, ബാക്കി
വീഡിയോ വീഡിയോ അല്ലാതെ വീഡിയോ.